السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه وسلم. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് അവൻ്റെ ഖബറിൽ ഉപകരിക്കുന്നത്. വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, സാലിഹീങ്ങളായ മക്കളാണ് അവന് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. രണ്ട്, സ്വദഖത്തുൽ ജാരിയ, ജാരിയായ സദഖയാണ് അവൻ ചെയ്തതായ സദഖകൾ. മൂന്ന്, അവൻ്റെ നാഫിയായ ഇൽമുകളാണ്. ഇൽമുൻ നാഫിയ, നാഫിയായ ഇൽമുകളാണ്. നാം നാഫിയായ ഇൽമിനെ നാം അത് പ്രചരിപ്പിക്കുവാനും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനും നാം ശ്രമിക്കും. അതുകൊണ്ട് നാം ഈ കാര്യങ്ങൾ നാം ശ്രദ്ധിക്കും. അതുകൊണ്ട് ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഖബറിലെ അദാബുൻ അലീം, അതിമ വേദനാജനകമായിട്ടുള്ള ശിക്ഷയാണ് ഖബറിലുള്ളത്. ആ ഖബറിലെ അവസ്ഥകളെ തൊട്ട് നാം അള്ളാഹുവിലേക്ക് നാം കൂടുതൽ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ആ വേദനാജനകമായിട്ടുള്ള ശിക്ഷയെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടുകയും അങ്ങനെ നാം എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും അങ്ങനെ അത്തിഉല്ലാഹു റസൂലു, അള്ളാഹു റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. ഖബറിലെ അദാബിനെ തൊട്ട് അള്ളാഹു തആല നമ്മുടെ നമ്മളെല്ലാവരെയും അള്ളാഹു തആല കാത്തു സംരക്ഷിക്കുകയും ചെയ്യുകയും ചെയ്യുമാറാവട്ടെ.